ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും തെൽഫാ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം നമ്മളിന്ന് നാല് മണിക്ക് ചായക്ക് എന്താ ഉണ്ടാക്കണമെന്ന് അറിയോ? ഇന്നലെ ഇപ്പോൾ ടീ ടൈമിൽ നിന്ന് ക്ലബ്ബൊക്കെ കൊടുന്ന് കഴിച്ചിട്ടോ. ഇന്നിപ്പോൾ നമുക്ക് നാല് മണിക്ക് ചായക്ക് എന്തെങ്കിലും ഒന്ന് വേണ്ടേ? അപ്പോൾ നമ്മൾ പഴം കൊണ്ട് നമുക്കൊരു വട ഉണ്ടാക്കിയാലോ? അടിപൊളിയായിട്ടൊരു വട വട ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഇതൊന്ന് ഈ പഴം ഒരു നാല് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്കൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിതാട്ടോ ഇതേപോലെ നമ്മളെ പഴമൊക്കെ നന്നായിട്ട് ഇതേ വട്ടത്തിലിങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ആവി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം തിളക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാലും വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഇതായിരിക്കും ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ആവി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് വേവിച്ചെടുത്തിട്ട് നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പഞ്ചസാര പൊടിക്കുക, ഏലക്കായ പൊടിക്കുക, പിന്നെ കുറച്ച് തേങ്ങ നാളികേരം എടുത്തിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അപ്പം ആ സമയം കൊണ്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് രണ്ടച്ച് ശർക്കര എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ഇപ്പോൾ രണ്ടച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഏലക്കായുടെ കൂടെ കുറച്ച് പഞ്ചസാരയും പൊടിച്ചിട്ട് നമുക്ക് അത് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഈ ശർക്കര ഒന്ന് പൊടിച്ചെടുക്കണം. ശർക്കര രണ്ടച്ച് തന്നെ ഉള്ളൂ, മേടിച്ചത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ശർക്കര തന്നെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്ക് നല്ല ടേസ്റ്റ് വരുള്ളൂ ഈ സാ ഈ വട കേട്ടോ. അപ്പോൾ ഞാൻ നാല് ഒരു അഞ്ച് നാല് അഞ്ച് ആ ഒരു അഞ്ചാറ് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് ചെറിയ ജീരകം ഉണ്ടാവൂലേ, അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് പിന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് പിന്നെ കുറച്ച് പഞ്ചസാര മധുരത്തിനനുസരിച്ച് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് മധുരത്തിന് ആവശ്യത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഴത്തിന് മധുരം ഉണ്ടെന്നോ, നല്ല മധ മധുരമുള്ള പഴം ഉണ്ടാവും. ഇതൊരു മീഡിയം സൈസ്, അധികം പഴുപ്പായിട്ടില്ലാത്ത പഴമാണ്. അപ്പോൾ അതിൽ കുറവേ കാരം മധുരം ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ശർക്കര പഞ്ചസാര എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഒന്ന് അരച്ച് പൊടിച്ചെടുക്കാം അത് കേട്ടോ. അപ്പോൾ ഞാൻ ഫൈനായിട്ട് ഇത് അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളെ ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുക. വലിയ പഴമൊക്കെ ഇപ്പോൾ നമുക്ക് കുട്ടികൾക്ക് പഴം വലിയ പഴമൊക്കെ തിന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാകും, എല്ലാ മക്കളും കഴിക്കുകയും ചെയ്യും ഇങ്ങനെ ആകുമ്പോൾ. ഇനി നമ്മൾ ചതച്ച് വെച്ചില്ലേ, പൊടിച്ച് വെച്ച ശർക്കര അതും ഇട്ട് കൊടുക്കുക അതിലേക്ക് കേട്ടോ.
ഇനി ശർക്കര പൊടിച്ച് ഞാൻ എന്താണെന്നറിയോ, ഇതിൽ ശർക്കര ഇട്ടു. ഇങ്ങോട്ട് നമ്മളെ ഈ മുട്ടിയുണ്ടല്ലോ ഇതേറ്റ് ഇങ്ങനെ വെച്ച് കുത്തി കൊടുത്തു. അപ്പോൾ വേഗം പൊടിഞ്ഞു. അപ്പം ഇന്ന് ഇവിടെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ മക്കളെ. അപ്പം നമ്മൾ കുറച്ച് മീനട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മീൻ വെച്ചിട്ട് നല്ല അയില വെച്ചിട്ട് നമ്മൾ കുറച്ച് അട ഉണ്ടാക്കുന്നുണ്ട്, ഇലട. അപ്പോൾ നമ്മുടെ ഒരു പുതിയ പെണ്ണും ചെക്കനും പാടെ വരുന്ന വിരുന്ന്. ഇപ്പം കല്യാണം കഴിഞ്ഞ വരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ റൂം അവളെ അമ്മായി ഉണ്ട്, എൻ്റെ ഫ്രണ്ടാണ് അവളെ അമ്മായി. അപ്പോൾ അമ്മായിനെ കാണാൻ വരികയാണ് ഞങ്ങളെ റൂമിലേക്ക്. ആദ്യമായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ടുള്ള അവരെ നിക്കാഹ് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു അട ഉണ്ടാക്കുന്നുണ്ടെന്ന് കേട്ടോ, മീനട. അപ്പോൾ ഈ അട അപ്പം നമ്മളെ പഴമൊക്കെ നന്നായി ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇനി ചൂടൊന്നാകണം. അപ്പം ആവി പോവുകയാണ് കേട്ടോ. ഇനി നല്ല ചൂടാറിയതിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. പഴമൊക്കെ നന്നായി ഇതട്ടോ, നല്ല വെന്ത പഴാട്ടോ, നല്ല പഴമാണിത്. പക്ഷേ ഇത് കുറേ നേരം അടുപ്പത്ത് വെച്ച് വേവിക്കണം, എന്നാലേ നല്ല വേവുള്ളൂ. ഇങ്ങനെ ഉടച്ചാൽ ഉടയണല്ലോ. അപ്പം എന്നിപ്പോൾ ഈ പഴം കൊണ്ട് നമ്മൾ പഴംപൊരിയൊക്കെ അല്ലേ ഉണ്ടാക്കുക. ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ഇന്ന് ഇവിടേക്കൊരു ഇന്ന് ഇവിടേക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൊടുക്കാമല്ലോ. ഇത് ഉണ്ടാക്കി ഇത് തുടങ്ങുമ്പോഴാട്ടോ അവർ പറഞ്ഞത് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഇനി നമുക്കിത് ഉടച്ച് വെച്ചതിലേക്ക് നമ്മളിത് എന്താ ചെയ്യുക, ശർക്കര, ഏലക്കായ, ജീരകം, തേങ്ങ ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മൈദ. ഇതിനിപ്പോൾ ഒരളവൊന്നുമില്ല കേട്ടോ. ഇനി ഇതെല്ലാതും പാടെ നമുക്കൊന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് വെള്ളമൊന്നും കൂട്ടരുത്. ഈ പഴത്തിൻ്റെ നനവുകൊണ്ട് നമ്മൾക്ക്, നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഗോതമ്പ് പൊടി എടുത്തോളി. എനിക്ക് ഗോതമ്പ് ഇഷ്ടമല്ല, അപ്പം ഞാൻ മൈദപ്പൊടിയാണ് എടുത്തത് കേട്ടോ. നമ്മളിതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. ഒരു പിഞ്ച് ഒരു കാൽ സ്പൂണും ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പക്കാരം നല്ലൊരു മണം, ജീരകത്തിൻ്റെ ഏലക്കായുടെ ഒക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ അത്.
നമ്മളിത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്ന് കുറേശ്ശെ മാവ് എടുത്തിട്ട് കുറച്ച് മാവ് എടുത്തിട്ട് നമുക്കിതിന്നിങ്ങനെ നമ്മൾ വട ഉണ്ടാക്കൂലേ, വട ഉണ്ടാക്കണ പോലെ ഇങ്ങനെ കുഴി വെച്ച് കൊടുക്കുക. അതാ എന്നിട്ട് നമ്മൾ അവിടെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഈ ഉരു ഉരുളാക്കി വെച്ച മാവ്, കുഴച്ച് വെച്ച മാവൊക്കെ നമുക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക.
പൊരിപ്പല്ല
അപ്പോൾ അതിങ്ങനെ താത്തി കൊടുക്കുക. കൈ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ ഒട്ടിപ്പ് അഥവാ നിങ്ങൾക്ക് ഇനി ഒട്ടിപ്പിടിക്കുക വെച്ചാൽ കുറച്ച് എണ്ണ നമ്മൾ ഈ വിരലുമ്മേ അങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. ഇതേപോലെ എല്ലാതും നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ പഴം കൊണ്ട് നമുക്കൊന്ന് വെറൈറ്റി ആക്കാമല്ലോ. എന്നിപ്പോൾ പഴംപൊരി, ഉന്നക്കായ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കഴിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ആക്കാമല്ലോ.
അതിന്റെ മൂടി എടുക്കുക ചെറുത്താ.
താത്തി കൊടുക്കുക. ഞാനിപ്പോൾ ആ നാല് പഴം കൊണ്ട് അര കിലോ പഴം അത് കേട്ടോ. അപ്പോൾ ഇതായിട്ട് എനിക്ക് ഇത്ര വട കിട്ടിയിട്ടുണ്ട്, ഉണ്ടല്ലേ, ഇത്ര വട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എണ്ണ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എണ്ണയിൽ ഇട്ട് കൊടുക്കാം. ബിസ്മില്ലാ. എണ്ണ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിൽ നമുക്കൊന്നത് പൊരിച്ചെടുക്കാം കേട്ടോ. ഇട്ട വഴിക്ക് നമ്മൾ ഇളക്കി കൊടുക്കരുത്. നമ്മൾ അത് രണ്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് ഇത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പഴമാണല്ലോ, അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവുമല്ലേ. അപ്പോൾ അതൊന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് മതി നിങ്ങൾ ചട്ടകമൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കട്ടോ. ഇപ്പോൾ നമ്മൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടോ. നമുക്കിതൊന്ന് മറിച്ച് അപ്പുറം മറിച്ചിട്ട് കൊടുക്കട്ടോ. തീ നന്നായിട്ടൊന്ന് കുറച്ച് കൊടുക്കണം നിങ്ങൾ കേട്ടോ. കാരണം ഇത് എണ്ണ തിളച്ച എണ്ണല്ലേ, പഴം അധികം വേവാല്ലല്ലോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പഴവടയാണ് കേട്ടോ, പഴത്തിൻ്റെ വട. അപ്പം നമ്മൾ എന്നും ഇങ്ങനെ പഴംപൊരി, ഉന്നക്കായ, പഴം കൊണ്ട് പല സൈസ് ഉണ്ടാക്കുമ്പോൾ നമുക്കൊന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ.
നമ്മളെ മീൻ മീൻ അയില വെച്ചിട്ട് നമ്മളെ മീനിൻ്റെ പത്തിരിയാണ് പരത്തി ഉണ്ടാക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട്, ഞങ്ങൾക്ക് വിരുന്നുകാർ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവർക്കുള്ളതാണ് മീനിൻ്റെ അട ഉണ്ട്, മീനിൻ്റെ പത്തിരി. ഇനി ഇത് ആവിയിൽ വെച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ വട ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ കളറ് വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് മാറ്റാം. ഇനി നമുക്ക് മറ്റേതും കൂടി ഇതേപോലെ പൊരിച്ചെടുക്കാം. ഇനി നാല് പഴം കൂടെ. അപ്പം അര കിലോനിട്ട് നമുക്കിപ്പോൾ എത്ര പഴം കിട്ടിയിട്ടുണ്ട്, വട കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞുതരാം. രണ്ട് അഞ്ച് പതിനേഴ് വട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അര കിലോ പഴം കൊണ്ടാണ് ഇപ്പോൾ പതിനേഴ് വട കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി വീട്ടിലൊക്കെ പഴം ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് എളുപ്പപ്പണിയാണ്. പെട്ടെന്ന് തന്നെ പഴം വീട്ടിലുണ്ടെങ്കിൽ തേങ്ങയും കുറച്ച് പഞ്ചസാരയും ഉണ്ടായാൽ മതി. നമുക്ക് ഈ പ ചായക്ക് കടി വട അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ രണ്ടാം ട്രിപ്പ് ഇട്ടതും ഞാൻ അത് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നിട്ട് എടുക്കാം കേട്ടോ. ഇനി നാലെണ്ണമുള്ള ആകെ ചൂടാൻ വേണ്ടിയിട്ട്
ഒന്നുമിങ്ങനെ പണിയും
അവരെന്തോ സാധനം കൊണ്ടു കൊടുക്കണം. അപ്പം നമ്മളേ ഒരു കടിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു നാല് മുട്ട എടുത്തിട്ട് നാല് മുട്ട എടുത്തതിൽ കുറച്ച് ഒരു ചട്ടി വെച്ചിട്ട് നാ കുറച്ച് എണ്ണയിൽ ഒഴിച്ച് പിന്നെ നമ്മൾ കുറച്ച് നാല് മുട്ട എടുത്തിട്ടൊന്ന് വ പുഴുങ്ങിയിട്ടൊന്ന് നല്ല വരഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കാല് സ്പൂണ് മുളക് പൊടി, കാല് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു ഗരം മസാല, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ചെറു ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടിട്ട് അതിന് നമുക്കൊന്ന് എണ്ണയിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഒന്ന് വഴറ്റി കൊടുക്കാം.
നമ്മളെ വീഡിയോ തീരെ ക്ലിയർ ഇല്ല, ഇരുട്ടാണല്ലോ. ഞങ്ങളെ അടുക്കളയിലേക്ക് കിച്ചണിൽ തീരെ ലൈറ്റ് കമ്മിയാട്ടോ. അതാണ് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഇരുട്ടാണ്. കിച്ചണിൽ ഭയങ്കര ഒരു ട്യൂബുള്ളൂ, ട്യൂബ് ഒന്നുള്ളൂ. അപ്പം ഞാൻ ഒന്നുകൂടി മേടിച്ച് വെക്കണമെന്നുണ്ട്. അപ്പം നമുക്ക് ഈ മുട്ട ഒന്ന് വരഞ്ഞ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അത് ഈ മസാലയുടെ ഒക്കെ ഒന്നൊരു പച്ച കുത്ത് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട വരട്ടിയത് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതായിട്ടുണ്ട്. പച്ച ഈ മസാലയുടെ പച്ച മണം ഒന്ന് പോയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട പുഴുങ്ങി വെച്ച മുട്ടാണല്ലോ, അപ്പോൾ അധികം വേവൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ പഴം പൊരിയൊക്കെ അത് അടിപൊളിയായിട്ടുണ്ട്. പഴത്തിൻ്റെ വട ഇതാണ് നമ്മളെ പഴത്തിൻ്റെ വട. ഉള്ളൊക്കെ നല്ല ആരെടുത്തിട്ട് നന്നായി വെന്തിട്ടുണ്ട്. ഇതാ ഉണ്ടല്ലേ, ഇങ്ങനെ ഉഴുന്ന് വടയുടെ ഒരു ഷേപ്പാണ് നമ്മളെ വട കിട്ടിയിരിക്കണത്. ഇതാ അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ പഴം വീട്ടിലുണ്ടെങ്കിൽ പഴവും കുറച്ച് തേങ്ങ ഉണ്ടായാൽ നമ്മളെ പരിപാടി ഉഷാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കും. ഹലോ, അപ്പോൾ നമ്മൾ ഗസ്റ്റ് വരികയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ അവക്കാട എന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അവക്കാട ജ്യൂസ് അടിച്ചു കൊടുക്കാം. ഒരു അവക്കാട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര, പാല്, കുറച്ച് പാല്. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പാലൊഴിച്ച് അപ്പം നമ്മളില്ലേ മൂന്ന് തരം ഉണ്ടാക്കിക്കണം കേട്ടോ. നാല് തരം ഉണ്ടാക്കിയിട്ടുണ്ട്. മീൻ്റെ അട, പിന്നെ പഴം അട, പിന്നെ നമ്മളുടെ മെയിൻ വേണ്ടത് ക്ലബ്ബ്. അതാണിന്ന്.